ഹലോ, ഇന്ന് രാവിലെ തന്നെ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ മുത്തൂസ് രാവിലെ മദ്രസക്ക് പോണതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാനാണ് എന്നും അവനെ കൊണ്ടാക്കാറുള്ളത്. അപ്പോൾ ഉമ്മാനോട് ടാറ്റൊക്കെ പറഞ്ഞ് സലാമൊക്കെ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ വഴിയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. കുറച്ച് ദൂരം പോവാനുണ്ട് നമ്മുടെ മദ്രസക്ക്. കുറച്ച് ദൂരം ഇവിടുന്ന് കുറച്ച് റോഡിന് പോവണം. മുത്തൂസ് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കണത്. നമ്മുടെ വീടിൻ്റെ പരിസരമാണ് കേട്ടോ ഈ കാണിക്കണതൊക്കെ. ഇന്നലെ നല്ല ഇടിയും മിന്നൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മുത്തൂസ് പറഞ്ഞ ഇടിയേട്ടനും മിൻ മിന്നൽ താത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ സാധാരണ നല്ല മഞ്ഞുണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ വെയിലായതുകൊണ്ടായിരിക്കും. ഇത് നമ്മൾ മുത്തൂസിൻ്റെ മദ്രസക്ക് പോണ ആ വഴിയാണ് കേട്ടോ. മുത്തൂസിൻ്റെ മദ്രസ എത്തിയിട്ടുണ്ട്. ഇവിടെ പത്താം ക്ലാസ് വരെ ഉണ്ട്. അപ്പോൾ അവൻ എന്നോട് വൈക്കന്ന് തന്നെ ടാറ്റൊക്കെ കാണിക്കൽ തുടത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണ കാരണം മദ്രസിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വൈക്ക നിന്നിട്ട് അവൻ എന്നോട് ടാറ്റ കാണിക്കുകയാണ്. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം തലേന്ന് തന്നെ കലക്കി വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ അത്. വെള്ളപ്പമാവുമ്പോൾ കുറച്ച് ഈസി പണിയാണല്ലോ, ഒരുപാട് നേരമൊക്കെ നിൽക്കും വേണ്ട. അപ്പം അതിലേക്ക് ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള തേങ്ങയാണ്, തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറിയാണ്. ഇത് നമ്മുടെ അപ്പുട്ടനാണ് കേട്ടോ. ഞാൻ അവൻ്റെ വീഡിയോ എടുക്കണ കണ്ടിട്ട് നോക്കുകയാണേ. ഞാൻ മദ്രസ് പോയി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവനക്ക് ഞാൻ ചായ കുടിക്കുമ്പോൾ അവനക്കും ചായ കിട്ടണം. അപ്പം അത് കിട്ടാത്തതിൻ്റെ ഒരു ഇതാണ് ആ കാണിക്കണത്. അപ്പം അവൻ്റെ പാത്രത്തിൽ അവനക്ക് ചായയൊക്കെ കൊടുത്ത് തേങ്ങ ചിരകിയത്, തേങ്ങൻ്റെ ആളാണ്, അപ്പോൾ തേങ്ങ ഒക്കെ ചിരകിയത് കൊടുത്തിട്ടുണ്ട്. അവന് ഹാപ്പി ആയിക്കണ്. അവനക്ക് അപ്പമൊക്കെ കൊടുത്തതാണ്. ഒരു എലുമ്പനാണ്, പക്ഷേ ആക്രാന്തം കുറച്ച് കൂടുതലാണ്. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയാക്കുകയാണ്. തേങ്ങ ഒക്കെ അരച്ച് വെച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
മുട്ടക്കറി വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. മുത്തൂസ് ഇതാ മദ്രസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കുകയാണ്. ഞാൻ വിളിച്ചു കൊണ്ടുവരാനാണ് എന്നും സാധാരണ പോവാറ്, ഇന്ന് പോയിട്ടില്ല. അതിൻ്റെ ഒരു ദേഷ്യം മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ അവൻ ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.